ഓർമ്മകളിൽ ഒരു നനഞ്ഞ സ്പർശമായി ഓണമെത്തുമ്പോൾ ആദ്യം മനസ്സിൽ ഓടിയെത്തുന്നത് തുമ്പയും മുക്കുറ്റിയും പൂവാങ്കുറുന്തിയും എല്ലാം നിറഞ്ഞ നാട്ടുപൂക്കളങ്ങളാണ്. ചിങ്ങവെയിൽ പൊന്നിൻ തിളക്കത്തിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന പാടവരമ്പുകളിലും വേലിച്ചെരുവുകളിലും നിറഞ്ഞു നിന്നിരുന്ന ഈ കുഞ്ഞു പൂക്കളായിരുന്നു ഒരു കാലത്ത് ഓണത്തിന് ചന്തം. ഇന്ന് Onam വിപണിയിലെ നിറപ്പകിട്ടുള്ള Chendumalli യും ജമന്തിയിലും ഒതുങ്ങുമ്പോൾ നഷ്ടമാവുന്നത് കേവലം പൂക്കളങ്ങളുടെ നിറം മാത്രമല്ല, ഒരു നാടിന്റെ ജൈവ പാരമ്പര്യത്തിന്റെയും കാർഷിക സംസ്കാരത്തിന്റെയും ഓർമ്മകൾ കൂടിയാണ്. ഒരു കാലത്ത് ചിങ്ങം പിറക്കുമ്പോൾ തന്നെ നാട്ടുവഴികളിലെ പച്ചപ്പടർപ്പുകളിൽ പുൽനാമ്പിൻ തലപ്പിലും ഓരോ കുഞ്ഞു പൂവെങ്കിലും വിടർന്നു നിൽക്കുന്ന കാഴ്ച പതിവായിരുന്നു. പേരറിയാത്തതും അറിയുന്നതുമായ ഈ പൂക്കൾ മഴ മാറി തെളിഞ്ഞ അന്തരീക്ഷത്തെ കൂടുതൽ സുന്ദരമാക്കി. അത്തം മുതൽ പത്ത് ദിവസവും മുറ്റത്തെ പൂക്കളങ്ങളെ അലങ്കരിച്ചിരുന്നത് പ്രകൃതിയുടെ ഈ പൂക്കുടയിൽ നിന്ന് കുട്ടികൾ പറിച്ചെടുക്കുന്ന ഈ പൂക്കളായിരുന്നു. സമൃദ്ധമായ ഈ ഓണക്കാലത്തിന്റെ ഓർമ്മകളിൽ നിന്ന് ഈ നാട്ടുപൂക്കളെ ഒഴിവാക്കുക എന്നത് അത്ര എളുപ്പമല്ല. പുതിയ തലമുറയ്ക്ക് ഇവ വെറും പേരറിയ പൂക്കൾ മാത്രമാണെങ്കിലും നാട്ടുപുറത്തെ പഴയ തലമുറയുടെ ഓർമ്മകളിൽ ഇവയോരോന്നിനും തനതായ ഒരു സ്ഥാനമുണ്ട്. ഇന്ന് എല്ലാ പൂക്കളങ്ങൾക്കും ഒരേ നിറമാണ്. കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഓണവിപണിയിലെത്തുന്ന Chendumalli യുടെയും ജമന്തിയുടെയും നിറങ്ങൾ. എന്നാൽ ഒരു കാലത്ത് നാട്ടുവേലികളിൽ നിന്നും പൊന്തപ്പടർപ്പുകളിൽ നിന്നും പറിച്ചെടുക്കുന്ന വ്യത്യസ്തങ്ങളായ പൂക്കൾ കൊണ്ട് ഭംഗിയുള്ള ഒരു പൂക്കൾ നിർമ്മിക്കുക എന്നത് ഒരു സർഗ വൈഭവം കൂടിയായിരുന്നു. ഓരോ വീട്ടുമുറ്റത്തെയും Pookkalam അതുല്യമായതും നിറഞ്ഞ വർണ്ണ വൈവിധ്യങ്ങളാൽ സമ്പന്നവുമായിരുന്നു. ഉള്ളതുകൊണ്ട് Onam പോലെ എന്ന പഴമൊഴിക്ക് അർത്ഥം നൽകിക്കൊണ്ട് ലഭിക്കുന്ന പൂക്കൾ ഉപയോഗിച്ച് ഓരോ പൂക്കളവും നിറഞ്ഞു നിന്നു. പുരാതന കാലം മുതൽക്ക് ഓണപ്പൂക്കളത്തിൽ ഏറെ പ്രാധാന്യമുണ്ടായിരുന്നത് ദശപുഷ്പങ്ങൾക്കായിരുന്നു. കറുക, Mukkutti, തിരുതാളി, നിലപ്പന, കയ്യോന്നി, ചെറുള, വിഷ്ണുക്രാന്തി, പൂവാങ്കുറുന്തൽ, മുയൽച്ചെവിയൻ, ഉഴിഞ്ഞ എന്നിവയാണ് ആ പത്ത് പുഷ്പങ്ങൾ. കർക്കിടകത്തിലെ കാർമേഘങ്ങൾ മാറി ചിങ്ങം പുലരുമ്പോൾ തന്നെ ഇവയും നാട്ടുവഴികളിലെ പറമ്പുകളിലും തലയുയർത്തി നിൽക്കുമായിരുന്നു. ഈ പുഷ്പങ്ങൾ കേവലം അലങ്കാര വസ്തുക്കൾ മാത്രമായിരുന്നില്ല, മറിച്ച് ഒരു നാടിന്റെ പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിന്റെ ഭാഗം കൂടിയായിരുന്നു. ഓരോന്നിനും അതിൻ്റെതായ ഔഷധ ഗുണങ്ങൾ ഉണ്ടായിരുന്നു. ഇവ കൂടാതെ തുമ്പയും തുളസിയും Chemparathi യും ഒന്നും ഈ പട്ടികയിൽ ഇല്ലെങ്കിലും ഇവയില്ലാതെ ഒരു ഓണാഘോഷവും പൂർണ്ണമായിരുന്നില്ല. ചെത്തി, മന്ദാരം, ശംഖുപുഷ്പം, കാക്കപ്പൂവ്, കമ്മൽപ്പൂവ്, കോളാമ്പിപ്പൂവ്, അരിപ്പൂവ്, കണ്ണാന്തരി, തൊട്ടാവാടി, വട്ടപ്പരുത്തി, സന്ധ്യാർവട്ടം തുടങ്ങിയ അനേകം നാട്ടുപൂക്കൾ വേറെയുമുണ്ട്. ഓണപ്പൂക്കളങ്ങളിൽ നിന്ന് ഈ പൂക്കൾക്ക് സ്ഥാനം നഷ്ടമായെങ്കിലും ഓണക്കാലത്ത് നാട്ടുപുറങ്ങളിലെ പച്ച പടർപ്പുകളിൽ അപൂർവമായെങ്കിലും ഇവ ഇപ്പോഴും വിടരുന്നു. Kerala ത്തിലെ ഓരോ പ്രദേശത്തിന്റെയും ജൈവ സ്വഭാവങ്ങൾ അനുസരിച്ച് വിരിയുന്ന പലതരം പൂക്കളുണ്ട്. കാശിത്തുമ്പ വർഗത്തിൽ തന്നെ വ്യത്യസ്തങ്ങളായ പൂക്കളുണ്ട്. അവയിൽ ചിലത് മഴക്കാലത്ത് മാത്രം കാണുന്നവയാണ്. മാവേലിയെ പോലെ ഓണക്കാലത്ത് മാത്രം വരുന്നവ. ചിലയിടങ്ങളിൽ മഞ്ഞക്കടൽ പോലെ വിരിഞ്ഞു നിൽക്കുന്ന കമ്മൽ പൂക്കളെ കാണാതെ ഓണത്തിന് കടന്നു പോകാൻ കഴിയില്ല.
അതുപോലെ പുൽമേടുകളെ അലങ്കരിക്കുന്ന ഒരു നാട്ടുപൂവാണ് കണ്ണാന്തളി. കൂടുതൽ പരിചിതമായ നാടൻപൂക്കളാണ് ചെത്തി, Thumba, Chemparathi തുടങ്ങിയവ. പൂക്കളത്തിലെ ഏറ്റവും പ്രധാനി ശുഭ്രവസ്ത്രധാരിയായ Thumba തന്നെയായിരുന്നു. ചെറിയ പൂക്കളങ്ങളിലെ മറ്റു പൂക്കളുടെ നിറം കൂടുതൽ പ്രകടമാകാൻ തുമ്പകൾക്ക് കഴിഞ്ഞിരുന്നു. കരിന്തുമ്പയും പെരുന്തുമ്പയും ഇതിൽ പ്രധാനമാണ്. പൂക്കളത്തിന് നീല നിറം നൽകിയിരുന്നത് കാക്കപ്പൂക്കളായിരുന്നു. നെല്ലിപ്പൂവ് എന്നും ഇവ അറിയപ്പെട്ടിരുന്നു. എത്ര ശേഖരിച്ചാലും കളം നിറയ്ക്കാൻ തികയാതെ വരുന്ന ഒരു പൂവാണ് മുക്കുറ്റിപ്പൂവ്. പല നിറങ്ങളിൽ കാണുമെങ്കിലും പൂക്കളങ്ങളിൽ മഞ്ഞയുടെ മാസ്മരികത നിറയ്ക്കാൻ കോളാമ്പി പൂക്കൾക്ക് പ്രത്യേക കഴിവുണ്ടായിരുന്നു. അരിപ്പൂക്കൾ വിതറാതെ പൂക്കളങ്ങൾ പൂർണ്ണമാകുമായിരുന്നില്ല. വേലിപ്പരുത്തി എന്നും ഇവ അറിയപ്പെട്ടിരുന്നു. നീലയും വെള്ളയും നിറമുള്ള ശംഖുപുഷ്പം കണ്ണെഴുതാത്ത ഓണപ്പൂക്കളത്തിന് ഒരു കുറവ് തോന്നിക്കുമായിരുന്നു. വള്ളികളിൽ തൂങ്ങിക്കിടക്കുന്ന ഇവ പൂക്കളങ്ങൾക്ക് ഒരു പ്രത്യേക സൗന്ദര്യം നൽകി. നീലയും വയലറ്റും പിങ്കും കലർന്ന അതിസുന്ദരിയായ അതിരാണിപ്പൂവും പെട്ടെന്ന് പിണങ്ങിപ്പോവുമെങ്കിലും പൂക്കളത്തിൽ ഒരു സ്ഥാനമുണ്ടായിരുന്ന തൊട്ടാവാടികളും ഈ നാട്ടുപൂക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. ഈ നാട്ടുപൂക്കളുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഈ ആധുനിക കാലത്തെ ഓണപ്പൂക്കളിൽ നിന്ന് ഇവ പുറത്തായിരിക്കാം. പക്ഷേ നമ്മുടെ പരിസ്ഥിതിയിൽ നിന്ന് ഇവ ഇല്ലാതാകാതെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ആർക്കും ഒരു ദോഷവും ഉണ്ടാക്കാത്ത പച്ചില പടർപ്പുകൾ ക്ലീനാക്കുമ്പോൾ നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കപ്പെടുന്നത് ഈ കുഞ്ഞു ചെടികളും പൂക്കളുമാണ്. പരിസ്ഥിതി സംരക്ഷണം എന്നത് കേവലം വൃക്ഷത്തൈകൾ മാത്രം വെച്ച് പിടിക്കുന്നതാവരുത്. ആര് നട്ടുപിടിപ്പിക്കാതെയും പരിചരിക്കാതെയും ഋതുഭേദങ്ങൾക്കനുസരിച്ച് വന്നു പോകുന്ന ഈ പച്ചില പടർപ്പുകളെ പറിച്ചെറിയാതിരിക്കുന്നത് കൂടിയാവണം. പഞ്ചായത്തുകളുടെ പച്ചത്തുരുത്ത് പദ്ധതികളിൽ ഈ പച്ചില പടർപ്പുകൾക്ക് കൂടി അതിജീവനത്തിനായുള്ള ഇടം നൽകേണ്ടതുണ്ട്. അങ്ങനെ പ്രകൃതിയുടെ ഈ സൗന്ദര്യത്തെയും ജൈവ വൈവിധ്യത്തെയും സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് ഓരോ ഓണക്കാലത്തെയും കൂടുതൽ സജീവമാക്കാൻ സാധിക്കും. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഓണപ്പൂക്കളുടെ ഓർമ്മകൾ നമുക്ക് വരും തലമുറയിലേക്ക് കൈമാറാം. ഒപ്പം അവയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും.